ആരോഗ്യ പാനീയമെന്ന ഹോർലിക്സിന്റെയും ബൂസ്റ്റിന്റെയും ലേബലിൽ മാറ്റം. പുതിയ ഭക്ഷ്യ സുരക്ഷാ വ്യവസ്ഥകൾ പാലിക്കുന്നതിന്റെ ഭാഗമായാണ് ബ്രാൻഡുകളുടെ ഉടമയായ ഹിന്ദുസ്ഥാൻ യൂണിലിവർ ഇവയെ ഹെൽത്ത് ഡ്രിങ്ക് വിഭാഗത്തിൽ നിന്ന് ഫങ്ഷണൽ ന്യൂട്രീഷണൽ ഡ്രിങ്ക് വിഭാഗത്തിലേക്ക് മാറ്റിയത്. ബ്രാൻഡുകളിൽ നിന്ന് ഹെൽത്ത് എന്ന ലേബൽ ഒഴിവാക്കുകയും ചെയ്തു. ഞങ്ങളുടെ ബ്രാൻഡുകളുടെ ലേബലുകൾ ഫങ്ഷണൽ ന്യൂട്രീഷണൽ ഡ്രിങ്ക് എന്നാക്കി മാറ്റിയിട്ടുണ്ട്, ഹിന്ദുസ്ഥാൻ യൂണിലിവർ സിഎഫ്ഒ റിതേഷ് തിവാരി പറഞ്ഞു. പാനീയങ്ങളിലെ പഞ്ചസാരയുടെ അളവ് സ്വീകാര്യമായ പരിധിയേക്കാൾ വളരെ കൂടുതലാണെന്ന കേന്ദ്ര മുന്നറിയിപ്പിനെ തുടർന്നാണ് തീരുമാനം. ഭക്ഷ്യസുരക്ഷാ നിയമം രണ്ടായിരത്തി ആറ് പ്രകാരം ആരോഗ്യ പാനീയം എന്നതിന് വ്യക്തമായ നിർവചനമില്ലാത്തതിനാലാണ് ലേബലിൽ മാറ്റം. Food Safety and Standard Authority of India അടുത്തിടെയാണ് ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾക്ക് പ്രത്യേക നിർദ്ദേശം നൽകിയിരുന്നത്. പാൽ ഉൾപ്പെടെയുള്ള പാനീയങ്ങളെ ഹെൽത്ത് ഡ്രിങ്ക്സ്, എനർജി ഡ്രിങ്ക്സ് എന്നിങ്ങനെ തരംതിരിക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കാനായിരുന്നു നിർദ്ദേശം. പാനീയങ്ങളിലെ പഞ്ചസാരയുടെ ഉയർന്ന അളവ് സംബന്ധിച്ചിടത്തോളം ആശങ്കകൾ കേന്ദ്രം പങ്കുവച്ചിരുന്നു. ബോൺവിറ്റയെയും സമാന പാനീയങ്ങളെയും ഹെൽത്ത് ഡ്രിങ്ക്സ് എന്ന് തരംതിരിക്കരുതെന്ന് വാണിജ്യ വ്യവസായ മന്ത്രാലയം നേരത്തെ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളെ ഉപദേശിച്ചിരുന്നു. ഫുഡ് സേഫ്റ്റി ആൻഡ് സ്റ്റാൻഡേർഡ് ആക്ടിൽ ഹെൽത്ത് ഡ്രിങ്ക്സ് എന്ന വിഭാഗമില്ല എന്നതാണ് ഇതിന് കാരണം. News desk Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.